ഹൈഡ്രജൻ സമ്പുഷ്ടജലം ശീലമാക്കി ഇനി രോഗങ്ങളെ അകറ്റാം. മെഡിക്കോയുടെ കൊറിയർ നിർമ്മിത വാട്ടർ ഫിൽട്രേഷൻ അയോണൈസറുകളുടെ കേരളത്തിലെ വിതരണക്കാരായ VH innovations പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. നൂതന സാങ്കേതിക വിദ്യയിലൂടെ സാദാ കുടിവെള്ളത്തെ പരിപൂർണമായും ശുദ്ധമായ ജലമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഹൈഡ്രജൻ അയോസറുകൾ VH innovations വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. സാധാരണ കുടിവെള്ളത്തെ അതിനൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വിവിധ ഫിൽട്രേഷൻ പ്രക്രിയകളിലൂടെ ഏറ്റവും പരിശുദ്ധമായ ഹൈഡ്രജൻ സമ്പുഷ്ടജലമാക്കി മാറ്റിയെടുക്കാം. ഇങ്ങനെ ലഭിക്കുന്ന ഹൈഡ്രജൻ സമ്പുഷ്ടജലം ഉപയോഗിച്ചാൽ ആരോഗ്യം പ്രദാനം ചെയ്യുന്നതോടൊപ്പം ജലജന്യ രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനും സാധിക്കും. ലോകത്ത് ഏറ്റവും പ്രചാരം നേടിവരുന്ന കൊറിയൻ കമ്പനിയായ മെഡിക്കോയുടെ ഹൈഡ്രജൻ വാട്ടർ അയോണൈസറിലൂടെയാണ് ഹൈഡ്രജൻ സമ്പുഷ്ടജലമാക്കി മാറ്റുന്നത്. വെള്ളം പരിപൂർണമായും ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന മെഡിക്കോയുടെ അയോണൈസറുകൾ പെരിന്തൽമണ്ണയിൽ VH innovation എന്ന സ്ഥാപനം അവതരിപ്പിച്ചു. പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിൽ വിഷൻ സ്കൂൾ ഓഫ് ഏവിയേഷന് സമീപത്തായാണ് VH innovations പ്രവർത്തനം ആരംഭിച്ചത്. വിവിധ ശ്രേണികളിൽ 8 മോഡലുകളിലുള്ള കൊറിയൻ നിർമ്മിത ഹൈഡ്രജൻ അയോണൈസറുകൾ ഇവിടെ ലഭ്യമാണ്. നജീബ് കാന്തപുരം MLA VH innovations ഉദ്ഘാടനം ചെയ്തു. MLA ആദ്യ വിൽപ്പനയും നിർവഹിച്ചു.
നമ്മുടെയൊക്കെ ശരീരത്തിനകത്ത് വെള്ളം ഏറ്റവും പൊള്യൂട്ടഡ് ആവുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ചും വെള്ളത്തിലൂടെയാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ആരംഭിക്കുന്നത്. പലതരത്തിലുള്ള സാംക്രമിക രോഗങ്ങൾ, പലതരത്തിലുള്ള പിന്നെ ബാക്ടീരിയൽ അറ്റാക്കുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഏറ്റവും ശുദ്ധമായ വെള്ളം, ഹൈഡ്രജൻ ഏറ്റവും നന്നായി ലഭ്യമാകുന്ന വെള്ളം ലഭ്യമാക്കുന്ന ഒരു പുതിയ സംവിധാനമാണ് മെഡിക്വ എന്ന പേരിൽ ആരംഭിച്ചിരിക്കുന്നത്.
നഗരസഭാ കൗൺസിലർമാരായ പച്ചേരി ഫാറൂഖ്, തസ്നീമ ഫിറോസ്, പ്രമുഖ വ്യവസായി KP Muhammad Ali Haji, Perinthalmanna merchant association president PTS Musu, Chamayam Bappu, Shalimar Shoukath, Muhammad Ali Haji Vettathur, Kolakkadan Azeez തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
പെരിന്തൽമണ്ണയിൽ ഇന്ന് തുറക്കപ്പെടുന്ന VH innovation പെരിന്തൽമണ്ണയിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ VH ഗ്രൂപ്പിൻ്റെ പുതിയൊരു സംരംഭമാണ്. നമുക്കറിയാം, ഇന്ന് ശുദ്ധമായ വെള്ളം വളരെ അപൂർവമായി ലഭിക്കുന്ന ഒരവസരമാണ്. നമ്മളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ വീടുകളിലൊക്കെ തന്നെ ഇത്തരം പുതിയ ഉപകരണങ്ങൾ ഫിറ്റ് ചെയ്ത് ശുദ്ധമായ വെള്ളം നമ്മുടെ കുടുംബങ്ങൾക്ക് നൽകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ആധുനിക രീതിയിലുള്ള അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടാണ് ഇന്നിവിടെ തുറക്കപ്പെട്ടിട്ടുള്ളത്.
മെഡിക്കോ കമ്പനിയുടെ കേരളത്തിലെ വിതരണക്കാരാണ് VH innovation. യുവാക്കളും സുഹൃത്തുക്കളുമായ അമീൻ വള്ളൂരാൻ, NC Luqman, Shibi popular എന്നിവർ ചേർന്നാണ് ഈ പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചത്.
ഞങ്ങളെ ഹൈഡ്രജൻ വാട്ടർ അയോണൈസറിന്റെ വിൽപ്പനക്കാരാണ്. സാധാരണ നമ്മൾ വാട്ടർ പ്യൂരിഫിക്കേഷനായിട്ട് ഉപയോഗിക്കുന്ന RO systems ആണുള്ളത്. ഞങ്ങൾ ശുദ്ധീകരിച്ച വെള്ളത്തെ തന്നെ ഹൈഡ്രജൻ ഹെൽത്തി വാട്ടർ ആക്കുന്ന ഒരു മെഷീനാണുള്ളത്. കൊറിയൻ മേഡ് സാധനമാണ് ഇതുള്ളത്. ഇതിലൂടെ നമുക്ക് സാധാരണ കിട്ടുന്ന വെള്ളത്തിലുള്ള മാലിന്യങ്ങൾ അരിച്ചു കളഞ്ഞ് ബാക്ടീരിയ ഒക്കെ നശിപ്പിച്ചിട്ട് ഏറ്റവും ശുദ്ധമായ ആരോഗ്യത്തിന് ശരീരത്തിന് ഗുണം ചെയ്യുന്ന, എല്ലാ അവയവങ്ങളും ഗുണം ചെയ്യുന്ന ഹെൽത്തി വാട്ടർ ആക്കി മാറ്റുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ഇതിന്റെ ഓപ്പറേഷനൊക്കെ ഇവിടെ പല മോഡലുകൾ അവൈലബിൾ ആണ്. ഇതിൽ കെമിക്കലൊന്നും ഉപയോഗിക്കാതെ തന്നെ മെഡിക്കൽ ഗ്രേഡഡ് പ്ലാറ്റിനം കോട്ടഡ് titanium പ്ലേറ്റ്സുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അത് കാരണം ഇലക്ട്രോലൈസിസ് നടന്നിട്ടാണ് ഹൈഡ്രജൻ ഇതിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഹൈഡ്രജൻ സാധാരണ വെള്ളത്തിൽ കൂടുതൽ കാണുന്നതിലേറെ ഹൈഡ്രജൻ ഇതിൽ കാണാൻ കഴിയും. ഇതിലൊക്കെ ഹൈഡ്രജൻ മോളിക്യൂൾസ് ആണ് എടുക്കുന്നത്. ഇങ്ങനെ നാനോ മോളിക്യൂൾസ് ഹൈഡ്രജൻ ശരീരത്തിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു നല്ല ആന്റി ഓക്സിഡന്റ് ആണ് ഹൈഡ്രജൻ. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് രോഗങ്ങൾക്കൊക്കെ നല്ല സമാധാനം കിട്ടും. ഇന്ന് കാണുന്ന രോഗങ്ങൾ 30,000-ത്തിലധികം രോഗങ്ങളുണ്ട്. അതിൽ 90% രോഗങ്ങളുണ്ടാണ് ഫ്രീ റാഡിക്കൽസ് ആണ്. ഈ ഫ്രീ റാഡിക്കൽസ് ശരീരത്തിൽ നിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈഡ്രജൻ നന്നായി സാധിക്കും. അതുകൊണ്ടാണ് ഹൈഡ്രജൻ വെള്ളത്തിന്റെ സാധ്യത അതാണ്.
അയോണൈസറിലൂടെ ശുദ്ധജലം ലഭ്യമാക്കുന്നത് മെഡിക്കയുടെ ഇന്ത്യ ഹെഡ് അഭിജിത്ത് ചാന്തോർക്കർ ഡെമോയിലൂടെ വ്യക്തമായി കാണിച്ചു. വിവിധ ഘടകങ്ങളാൽ മനുഷ്യ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കളാണ് ഫ്രീ റാഡിക്കലുകൾ. ആയിരക്കണക്കായ രോഗങ്ങൾ മനുഷ്യരെ ബാധിക്കുന്നത് ഫ്രീ റാഡിക്കലുകൾ കാരണമാണെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. ഇതിനൊരു പരിഹാരമാർഗമാണ് ഹൈഡ്രജൻ സമ്പുഷ്ടജലം. മെഡിക്വ അയോണൈസർ ഉപയോഗിച്ച് കുടിവെള്ളത്തെ വിവിധ ഘട്ടങ്ങളിലൂടെ ഫിൽട്രേഷൻ നടത്തി chlorine, heavy metals, micro organism എന്നിവ നീക്കം ചെയ്യും. മെഡിക്കൽ ഗ്രേഡ് പ്ലാറ്റിനത്തിൻ്റെയും കോട്ടഡ് ടൈറ്റാനിയം പ്ലേറ്റുകളുടെയും ചെമ്പറിലൂടെ കടത്തിവിട്ട് ഇലക്ട്രോളിസിസിന് വിധേയമാക്കുന്നു. യാതൊരു കെമിക്കലുകളും കൂടാതെ നൂതന സാങ്കേതിക വിദ്യ വഴി തന്മാത്രയെ പുനഃക്രമീകരണം നടത്തി ഉയർന്ന pH ലെവലുള്ള ഹൈഡ്രജൻ സമ്പുഷ്ടജലമാക്കി മാറ്റുന്നു. ഈ കുടിവെള്ളം കുടിക്കുന്നതിലൂടെ ആരോഗ്യം പ്രദാനം ചെയ്യുന്നതോടൊപ്പം രോഗങ്ങൾ തടയാനും സഹായിക്കും. കുറഞ്ഞ വൈദ്യുതിയിലാണ് മെഡിക്കോ അയോണൈസറുകൾ പ്രവർത്തിക്കുന്നത്. അമേരിക്കയിലെയും യൂറോപ്പിലെയും ഏഷ്യയിലെയും വിവിധ രാജ്യങ്ങളിൽ ഇത് വ്യാപകമായി പ്രചാരം നേടിയിട്ടുണ്ട്. സെലിബ്രിറ്റികൾ, കായിക താരങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചു വരുന്നുണ്ട്. പെരിന്തൽമണ്ണയിലെ VH ഇന്നോവേഷനിൽ മെഡിക്വ AK 2000, Mediqua AK 3000, Mediqua AK 9000 തുടങ്ങിയ ഫിൽട്രേഷൻ സിസ്റ്റങ്ങൾ വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുണ്ട്.